വിദ്യാർത്ഥികളിൽ നിന്ന് പണപ്പിരിവ് പാടില്ലെന്ന നിയമം ഉണ്ടെങ്കിലും സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റുകൾക്ക് അതൊന്നും ബാധകമല്ല. വിദ്യാർത്ഥികളിൽ നിന്ന് ചട്ടവിരുദ്ധമായി സ്കൂൾ മെയിന്റനൻസ് ഫീസ് എന്ന പേരിൽ പിരിക്കുന്നത് ലക്ഷങ്ങളാണ്. മെയിന്റനൻസ് ഫീസ് ആവശ്യപ്പെട്ട് അധ്യാപകർ രക്ഷിതാക്കൾക്ക് പങ്കുവച്ച ശബ്ദ സന്ദേശം കേരള വിഷൻ ന്യൂസിന് ലഭിച്ചു.
നമ്മുടെ ഈ ഒരു വർഷത്തെ മെയിന്റനൻസ് ഫീ നമുക്ക് ഓരോ വർഷവും ആറാം ക്ലാസ് മുതൽ എല്ലാ വർഷവും ഒരു തുക മെയിന്റനൻസ് ഫീ ആയിട്ട് നമ്മൾ കളക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഫസ്റ്റ് ടേമിൽ കളക്ട് ചെയ്യുന്ന 500 രൂപ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കൈവശമുള്ള അതിൽ താഴെയുള്ള എമൗണ്ട് സാധിക്കുമെങ്കിൽ നാളെ പാരൻസ് കൊണ്ടുവരാവുന്നതാണ്.
എറണാകുളം പച്ചാളം LMCCHSലെ അധ്യാപിക രക്ഷിതാക്കൾക്ക് അയച്ച ശബ്ദ സന്ദേശമാണിത്. സ്കൂൾ മെയിന്റനൻസിനായി സർക്കാർ ഗ്രാന്റ് ഉൾപ്പെടെ ലഭിക്കുന്ന സാഹചര്യത്തിലാണ് ഈ നടപടി. സ്കൂൾ അധികൃതരുടെ ചട്ടവിരുദ്ധമായ നടപടിയിൽ പ്രതിഷേധമുണ്ടെങ്കിലും പരസ്യ പ്രതികരണത്തിന് മാതാപിതാക്കൾ തയ്യാറായില്ല. കുട്ടികളുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക തന്നെയാണ് കാരണം. മറ്റ് സ്കൂളുകൾ ഇതിലും ഭീമമായ തുക വിദ്യാർത്ഥികളിൽ നിന്ന് ഈടാക്കുന്നുണ്ടെന്നും കറണ്ട് ചാർജ് അടയ്ക്കാനും സ്കൂൾ കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണിക്കുമാണ് തുക സ്വരൂപിക്കുന്നതുമായിരുന്നു അധ്യാപികയുടെ വിശദീകരണം.
ഈ പറഞ്ഞ പോലെ കറണ്ട് ബില്ല്, വാട്ടർ ബില്ല്, അപ്പം അങ്ങനെയുള്ള ഒരു ചിലവിന് വേണ്ടിയിട്ട് ചെറിയൊരു എമൗണ്ട്. പിന്നെ അതുപോലെ തരാത്ത പിള്ളേരുണ്ടാവും. എല്ലാ സ്കൂളുകളും ചെറിയൊരു എമൗണ്ട് പിരിക്കുന്നുണ്ടെന്നാണ് ഞങ്ങളുടെ അറിവിൽ വന്നത്. എല്ലാ സ്കൂളുകളും, എല്ലാ എയ്ഡഡ് സ്കൂളുകളും ചെറിയൊരു എമൗണ്ട് അവരുടെ ഇങ്ങനെയുള്ള കറണ്ട് ചെറിയൊരു ആവശ്യങ്ങൾക്ക് വേണ്ടി എല്ലാ സ്കൂളുകളും പിരിക്കുന്നുണ്ട്.
3 ഗഡുക്കളായി 1500 രൂപ വീതമാണ് ഓരോ കുട്ടിയിൽ നിന്നും ഈ സ്കൂൾ ഈടാക്കുന്നത്. 800ഓളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ഈ ഇനത്തിൽ പിരിച്ചെടുക്കുന്നത് ലക്ഷങ്ങളാണ്. എന്നാൽ നിർബന്ധിത പിരിവല്ലെന്നും പണം തരാത്ത വിദ്യാർത്ഥികളോട് വേർതിരിവ് കാട്ടുന്നില്ലെന്നുമായിരുന്നു അധികൃതരുടെ വാദം. വിദ്യാഭ്യാസം കച്ചവടമായിട്ട് കാലങ്ങളേറെയായി. അതിനെ പ്രതിരോധിക്കാൻ നിയമ സംവിധാനങ്ങളുണ്ടെങ്കിലും അതൊന്നും കൃത്യമായ രീതിയിൽ ഫലവത്താകുന്നില്ല. പച്ചാളത്തേത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, അത് ഒരു ഉദാഹരണം മാത്രമാണ്. അധികാരികൾ ഇടപെട്ടേ മതിയാകൂ. Aby John Thomas, Kerala Vision News, Kochi.